എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ഇന്നലെ ഗണ്ണേഴ്സിന്റെ അവസാന കോർണർ കിക്ക് എടുക്കാനായി ബുക്കായോ സാക്ക ഫ്ളാഗിനടുത്തേക്ക് നടന്നെടുക്കുമ്പോൾ ഗാലറി ഇങ്ങനെ പാടിക്കൊണ്ടേയിരുന്നു: "Set piece again, set piece again, set piece again, ole ole ole." Emirates സ്റ്റേഡിയത്തിലിട്ട് മൈക്കിൾ ആർട്ടേറ്റയുടെ കളിക്കൂട്ടം റെഡ് ഡെവിൾസിന്റെ നെഞ്ചുപിളർക്കുമ്പോൾ വലയിലേക്ക് പാഞ്ഞ രണ്ട് പന്തുകളും പറന്നെത്തിയത് രണ്ട് കോർണർ കിക്കുകളിൽ നിന്ന്. മത്സരത്തിൽ യുണൈറ്റഡിന് അനുകൂലമായി ഒരൊറ്റ കോർണർ കിക്ക് പോലും വഴങ്ങാത്തിടത്ത് ഗണ്ണേഴ്സ് വാങ്ങിച്ചെടുത്തത് 13 കോർണർ കിക്കുകൾ. കഴിഞ്ഞ സീസൺ മുതൽ ഇതുവരെ കോർണറുകളിൽ നിന്ന് മാത്രം ഗണ്ണേഴ്സ് വലകുലുക്കിയത് 22 തവണയാണ്. പ്രീമിയർ ലീഗിലെ മറ്റൊരു ടീമിനും ഇങ്ങനെ ഒരു റെക്കോർഡ് അവകാശപ്പെടാനാകില്ല. 54-ാം മിനിറ്റിൽ ലഭിച്ച കോർണർ കിക്ക് എടുക്കാനെത്തിയത് ഡെക്ലാൻ റൈസ്. ഗോൾ മുഖത്തേക്ക് വളഞ്ഞെത്തിയ പന്തിനെ ഉയർന്നു പൊങ്ങി ടിംബർ വലയിലേക്ക് തിരിച്ചു. 73-ാം മിനിറ്റിൽ സാക്കയാണ് സെറ്റ് പീസ് എടുക്കാനെത്തിയത്. ഇക്കുറി കോർണർ എത്തിയത് വലതുവശത്ത് നിന്ന്. ഉയർന്നെത്തിയ പന്തിനെ തോമസ് പാർട്ടി ശക്തിയായി തലകൊണ്ട് പ്രഹരിക്കുന്നു. പന്ത് സാലിബിയുടെ ശരീരത്തിൽ കൊണ്ട് വലയിലേക്ക്. യുണൈറ്റഡിന്റെ പെട്ടിയിലെ അവസാന ആണി. മത്സരത്തിന് ശേഷം പ്രമുഖ football വിശാരദനും മുൻ യുണൈറ്റഡ് താരവുമായ Gary Neville Gunners set piece coach Nicolas Jover വിശേഷിപ്പിച്ചത് "most annoying bloke in football" എന്നാണ്. മൈതാനത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പന്ത് പൊടുന്നനെ നിശ്ചലമാവുകയും ഗണ്ണേഴ്സിന് അനുകൂലമായ ഒരു സെറ്റ് പീസ് വിധിക്കപ്പെടുകയും ചെയ്താലുടൻ ക്യാമറകൾ arsenal ഡഗൌട്ടിലേക്ക് തിരിയും. അവിടെ മൈക്കിൾ ആർട്ടേറ്റയ്ക്കൊപ്പം നിക്കോളസ് ജോവർ എന്ന 43-കാരൻ തയ്യാറായി നിൽക്കുന്നുണ്ടാകും. കളിക്കാർക്ക് അയാൾ അലറി വിളിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നത് കാണാം. ഡെഡ് ബോൾ സിറ്റുവേഷനിൽ പ്രീമിയർ ലീഗിൽ എതിരാളികൾ ഏറ്റവും ഭയക്കുന്ന ടീമായി ഗണേഴ്സിനെ മാറ്റിയെടുത്തത് ജോവറാണ്. കോർണർ കിക്ക് എടുക്കുന്ന സമയങ്ങളിൽ ബ്ലോക്കർമാരായി മാത്രം ഒരുപറ്റം കളിക്കാർ എതിർഗോൾ മുഖത്തേക്ക് പാഞ്ഞെത്തുന്നു. ഗോളടിക്കാനല്ല, സെറ്റ് പീസ് പ്രതിരോധിക്കാനായി തയ്യാറെടുക്കുന്ന ഡിഫൻഡർമാരെ ഡിഫൻഡ് ചെയ്യാൻ. അതിനിടെ സ്ട്രൈക്കർമാർ പന്തിനെ ഞൊടിയിടയിൽ വലയിലെത്തിക്കുന്നു. ഈ തന്ത്രം പലവരും നടപ്പിലാക്കി വിജയിച്ചിട്ടുണ്ട് ജോവർ. ഗണ്ണേഴ്സിന്റെ സെറ്റ് പീസ് ഗോൾ നേട്ടങ്ങൾ പലവരു അർട്ടേറ്റയും ജോവറും ഒരുമിച്ച് ആഘോഷിക്കുന്ന കാഴ്ചകൾ ഗാലറി കണ്ടിട്ടുണ്ട്. ഒരു മുഴുവൻ സമയ മാനേജർ ടീമിലുണ്ടാകുമ്പോൾ സെറ്റ് പീസ് കോച്ചിന്റെ പ്രസക്തി ഫുട്ബോളിൽ എന്താണ് എന്ന ചോദ്യത്തിന് സമകാലിക football കൊടുത്ത ഏറ്റവും വലിയ ഉത്തരമാണ് ജോവർ. ഒരു പതിറ്റാണ്ടിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരിക്കൽ പോലും ഒരു മത്സരത്തിൽ രണ്ട് തവണ കോർണർ കിക്കിൽ നിന്ന് ഗോൾ വഴങ്ങിയിട്ടില്ലെന്ന ചരിത്രമാണ് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ഇന്നലെ ജോവർ പൊളിച്ച് കയ്യിൽ കൊടുത്തത്. ജോവർ ബ്രില്യൻസ് കണ്ട നിരവധി ഗോളുകൾ കഴിഞ്ഞ സീസണുകളിൽ ഗണ്ണേഴ്സ് അടിച്ചുകൂട്ടിയിട്ടുണ്ട്. ചെൽസിക്കെതിരെ കഴിഞ്ഞ സീസണിലെ ഒരു പ്രീമിയർ ലീഗ് മത്സരം, ബുക്കായോ സാക്ക ഒരു ഷോർട്ട് കോർണർ എടുക്കുന്നു. തനിക്ക് തൊട്ടരികിലുണ്ടായിരുന്ന മാർട്ടിൻ ഒഡഗാർഡിനാണ് സാക്ക പന്ത് നീട്ടിയത്. ഒഡഗാർഡിൽ നിന്ന് ബോക്സിന് തൊട്ട് പുറത്തുള്ള ഡെക്ലാൻ റൈസിലേക്ക് പന്തെത്തി. ഈ സമയം റൈസിന്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്യാനായി ചെൽസി താരം എൻസോ ഫെർണാണ്ടസ് മുന്നിലുണ്ടായിരുന്നു. ഇതിനിടെ മറ്റൊരു arsenal താരം തന്ത്രപരമായി എൻസോയെ ബോക്സിന്റെ ഇടതുമൂലയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു.
ബ്ലോക്ക് ഒഴിവായതും റൈസ് പന്ത് ബോക്സിനുള്ളിലുണ്ടായിരുന്ന ബെൻ വൈറ്റിന് നീട്ടി നൽകുന്നു. വൈറ്റിന്റെ ഈസി ഫിനിഷ്. സമാനമായ നിരവധി ഗോളുകളാണ് കഴിഞ്ഞ 2 സീസണുകളിലായി ഗണ്ണേഴ്സ് നേടിയത്. സെറ്റ് പീസിൽ മികച്ച റെക്കോർഡുള്ള കായ് ഹാവർട്സിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നതിൽ ജോവറും ആഴ്സണലും പലപ്പോഴും വിജയിച്ചു. ചെൽസിയിൽ ഗോളടിക്കാൻ പ്രയാസപ്പെട്ടിരുന്ന ജർമ്മൻ താരം ആഴ്സണലിനൊപ്പം ഗോൾ നേടുന്നതിലെ പ്രധാന കാരണവും കളിയിലെ ഈ മാറ്റം തന്നെയാണ്. 2019 മുതൽ ഫ്രഞ്ച് ക്ലബ് മോണ്ടിപ്പെല്ലിയറിൽ വീഡിയോ അനലിസ്റ്റായാണ് ജോവർ തന്റെ കരിയർ ആരംഭിച്ചത്. 2013 ക്രൊയേഷ്യൻ ദേശീയ ടീമിന്റെ ഭാഗമായി മാച്ച് അനലിസ്റ്റിന്റെ ചുമതലയായിരുന്നു അവിടെ. 2016 ഇംഗ്ലീഷ് ഫുട്ബോളിലേക്ക് ചേക്കേറുന്നത്. ആ വർഷം ബ്രെൻഫോർഡിൽ അസിസ്റ്റന്റ് കോച്ചായിരുന്നു ജോവർ. 3 വർഷങ്ങൾക്കിപ്പുറം മാഞ്ചസ്റ്റർ സിറ്റിയുടെ സെറ്റ് പീസ് സ്പെഷ്യലിസ്റ്റായി ചുമതലയേറ്റു. പെപ് ഗാർഡിയോളയ്ക്ക് കീഴിൽ സിറ്റിയുടെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന അർട്ടേറ്റ ആഴ്സണലിലേക്ക് ചേക്കേറിയതോടെയാണ് ജോവറും പതിയെ ചുവട് മാറ്റിയത്. 2021 സെറ്റ് പീസ് കോച്ചായി എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലേക്ക് ജോവർ എത്തുന്നത്. അവിടെ മുതലാണ് അർട്ടേറ്റ ജോവർ കൂട്ടുകെട്ട് ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ തരംഗമാകുന്നത്.